കഴിഞ്ഞ ദിവസം കോഴിക്കോട് ശ്രീധരൻ പിള്ള ഒരു പരിപാടിയുടെ ഉദ്ഘാടകനായി വരിക വരാൻ വരികയുണ്ടായി. എന്നാൽ ആ ഒരു ഉദ്ഘാടനത്തിലെ പരിപാടിയിൽ അതിലെ പുരസ്കാരം സമർപ്പണം നമ്മുടെ സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ വിമർശിച്ചിരുന്നു ശ്രീധരൻ പിള്ളയിലുള്ള പോലെയുള്ള ആളുകളെ പങ്കെടുക്കുന്ന വിഷയത്തിൽ. എന്നാൽ വളരെ ദൗർ ശ്രീധരൻ പിള്ളയുടെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഈ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തില്ല. അതും ഏത് പരിപാടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറബി ഭാഷ ഗ്രന്ഥത്തിനുള്ള മികച്ച പുരസ്കാരം, അതും നൽകുന്നത് സയ്യിദ് ഹാഷിം തങ്ങൾ എന്ന് പറയുന്ന ഒരു തങ്ങൾക്കാണ്. ആ തങ്ങൾക്ക് നൽകാൻ മൗലാന ശ്രീധരൻ പിള്ളയെ ഗോവയിൽ നിന്ന് തന്നെ കെട്ടുകെട്ടിച്ച് കൊണ്ടേ കൊണ്ടുവരികയായിരുന്നു. ആ ഒരവസരത്തിലാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പരിപാടിയിൽ നിന്ന് മാറി നിന്നത്. ഒരു കാലത്ത് ശ്രീധരൻ പിള്ള മുസ്ലിം സംഘടനകളിലെ എല്ലാവിധ ഏകദേശ സംഘടനകളിലെയും ചില വിരളിലെണ്ണാൻ പറ്റുന്ന സംഘടനകൾ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഏകദേശ സംഘടനകളുടെയും പരിപാടികളിലെ നിറം സാ നിറസാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മൗലാന ശ്രീധരൻ പിള്ള എന്നിവരെ പേര് ലഭിച്ചിട്ടുണ്ട്. ചില ആളുകളൊക്കെ അതിനെ ശക്തമായി വിമർശിച്ചിരുന്നു. ഒ അബ്ദുള്ളയെ പോലെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തിന് ഒരുപക്ഷെ വെള്ളിയാഴ്ച പള്ളിയിൽ കയറാൻ അനുമതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ കുത്തുബയിലടക്കം, വെള്ളിയാഴ്ചയിലെ കുത്തുബയിലടക്കം വേണമെങ്കിൽ രണ്ട് വാക്ക് ശ്രീധരൻ പിള്ളയെ കൊണ്ട് മുസ്ലിം സമൂഹം പറയിപ്പിച്ച് കളയുന്നു. അത്രമേൽ സ്വീകാര്യത മുസ്ലിം സമൂഹത്തിൽ ലഭിച്ചൊരു വ്യക്തിയായിരുന്നു മൗലാന ശ്രീധരൻ പിള്ളയും അതോടൊപ്പം തന്നെ ഓരോ ഒ രാജഗോപാലും. ഈ രണ്ട് ആളുകൾക്കും മുസ്ലിം സമൂഹത്തിലെ പൊതുസമൂഹത്തിലെ ആളുകൾ നൽകിയിരുന്ന പരിവേഷം, അവർ ബി ജെ പിക്കാരാണെങ്കിലും സംഘപരിവാരത്തിൻ്റെ വർഗീയത അവർക്ക് ഇല്ല എന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജ്യത്ത് നടന്ന ഒരു കലാപത്തിലോ രാജ്യത്ത് നടന്ന ഒരു ന്യൂനപക്ഷ വേട്ടയിലോ ഇന്ന് നടക്കുന്ന മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾക്കെതിരെ നടക്കുന്ന ഒരു സംഭവ വികാസങ്ങളിലോ അല്ലെ N R C C A അടക്കമുള്ള ഒരു വിഷയത്തിലോ എതിർപ്പ് പ്രകടിപ്പിച്ച വ്യക്തികളല്ല ഈ ശ്രീധരൻ പിള്ളയും ഒ രാജഗോപാലനെ പോലെയുമുള്ള ആളുകൾ. അപ്പോൾ വിചാരധാര എന്ന് പറയുന്ന ആർ എസ് എസ് ഭരണഘടനയായിട്ട് അംഗീകരിക്കുന്ന ആ ഭരണഘടനയെ മൗനമായിട്ട് തന്നെ ആ ഭരണഘടനയെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഈ ശ്രീധരൻ പിള്ളയെ പോലെയുള്ള ആളുകളെ കുറേ കാലമായി കൊണ്ട് നടന്നിരുന്ന ആളുകൾക്ക് എന്തായാലും തിരിച്ചറിവ് ലഭിച്ചിരിക്കുന്നു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. മുസ്ലിം സംഘടനകൾ പല ആളുകളും വിമർശിക്കുന്നത് മുസ്ലിം സംഘടനകളിൽ മുസ്ലിം സമൂഹത്തിൽ സംഘടനാ ബാഹുൽ ബാഹുല്യം വളരെ കൂടുതലാണെന്നും ഒരുപാട് സംഘടനകൾ ഇവിടെ മുസ്ലിം സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഛിന്ന ഭിന്നമായി കിടക്കുകയാണെന്ന്. എന്നാൽ അത്തരം സംഘടനകൾ സമുദായത്തിന് പോസിറ്റീവ് എനർജി നൽകുന്ന ഇത്തരം സംഭവ വികാസങ്ങൾ നടക്കുമ്പോഴാണ്. അതായത് ഇത്തരത്തിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പരിപാടികൾ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായി ഇവിടെയുള്ള ഇതര മുസ്ലിം സംഘടനകൾ അതിനെ വിമർശിക്കുകയും അത്തരം വിമർശനങ്ങളിൽ നിന്ന് തങ്ങൾ ഒറ്റപ്പെട്ടു പോകുമോ എന്ന ചില ഭയം കൂടി കൊണ്ടുകൂടി തന്നെയാണ് ഈ പരിപാടിയിൽ ഇദ്ദേഹത്തിനെ പോലെയുള്ള പങ്ക് ആളുകൾ പങ്കെടുക്കാതിരുന്നത് എന്നുകൂടി ഒരുപക്ഷെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു തർക്കുമ്പോഴാണ്. എന്നാൽ ശ്രീധരൻ പിള്ളയ്ക്ക് ഇത്രയും കാലം നോമ്പ് തുറക്ക് ഇറച്ചിയും പത്തിലും കാരക്കയും ഈത്തപ്പഴവും നാരങ്ങ വെള്ളവും കുടിച്ച ഒരു നന്ദി എന്തായാലും ഇല്ല. കാരണം തൻ്റെ പരിപാടിയിൽ തങ്ങൾ പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ കേരള വിദ്വേഷത്തിൻ്റെ വിളനിലമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയാൻ യാതൊരു മടിയും കാണിച്ചിരുന്നില്ല. ഉള്ളിൽ കിടന്നുറങ്ങുന്ന ആ ഒരു വർഗീയവാദി ഒരൊറ്റ പരിപാടിയിൽ മുസ്ലിം നേതാവിൻ്റെ സാന്നിധ്യമില്ലാതായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വന്നിരിക്കുന്നു എന്നുകൂടി ഈ അവസരത്തിൽ ഇത്രയും കാലം അദ്ദേഹത്തെ തോളിൽ വെച്ചുകൊണ്ട് നടന്ന കൊണ്ട് നടന്ന ആളുകൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇത്തരം വിഷയങ്ങളിൽ മുസ്ലിം സമൂഹത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം, ഒരു കാലത്ത് ഈ ബി ജെ പി സംഘപരിവാരത്തിന് കേരളത്തിൽ ഒരു തരത്തിലുള്ള പ്രാതിനിധ്യമോ അല്ലെ കേന്ദ്രം ഒരു തരത്തിലുള്ള ഭരണത്തിന് കീഴിലോ ആവാത്ത ഒരു കാലഘട്ടത്തിലാണ് ഈ പറയുന്ന ശ്രീധരൻ പിള്ളയ്ക്കും ഒ രാജഗോപാലിനെ പോലെയുള്ള ആളുകളെയും മുസ്ലിം സമൂഹം കൊണ്ടു നടന്നതെന്ന്, അതായത് അധികാരത്തിൻ്റെ ഒരു മേഖലകളിലും പ്രാതിനിധ്യമില്ലാത്ത ഒരു സർക്കാർ സംവിധാനത്തിൻ്റെയും ഭാഗമാകാതിരുന്ന കാലഘട്ടത്തിലാണ് ശ്രീധരൻ പിള്ളയെ കൊണ്ടു നടന്നതെങ്കിൽ ഇന്ന് അധികാരത്തിൻ്റെ എല്ലാവിധ ഗർവോടുകൂടിയും നിൽക്കുന്ന, പ്രത്യേകിച്ച് gova governor എന്നുള്ളൊരു പദവിയെലാണ് അദ്ദേഹം നിലവിലുള്ളത്. ആ പദവിയിലുള്ള സമയത്ത് അദ്ദേഹത്തെ തിരസ്കരിക്കാൻ ഒരു മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, അത് ആത്മാർത്ഥമാണെങ്കിൽ അത് മുസ്ലിം സമൂഹത്തിന് വലിയ പ്രതീക്ഷയുള്ള ഒരു കാര്യം കൂടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഇത്തരം നിലപാടുകളെ അംഗീകരിക്കാതെ നിർവാഹമില്ല എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.